നീ വീട്ടിൽ പോയില്ലേ?
നാളെ പോന്നുള്ളൂ.
ചേച്ചി പേടിച്ചേ.
നീ ഇതെപ്പോ വന്നു?
കുറച്ചു നേരായി.
നിനക്ക് എന്റെ മുറി കയറി ഇരിക്കായിരുന്നില്ലേ?
ഇരിക്കുകയായിരുന്നു. ചേച്ചിയുടെ മുറിയിലല്ല, ദേ വരാന്തയിൽ, വാർഡന്റെ ഔദാര്യം കൊണ്ട്.
അയ്യോ, താക്കോൽ എന്റെ കയ്യിലായിരുന്നു. ആട്ടെ, നീ ഇപ്പൊ എവിടുന്നാ വരുന്നേ?
വീട്ടിൽ നിന്ന്.
അമ്മയ്ക്ക് അസുഖമൊന്നുമില്ലല്ലോ?
ദേ അമ്മ തന്നയച്ചതാ മൂത്ത മോൾക്ക്. വടക്കേപ്പുറത്തെ പുളിച്ചിമാവേലെ മാങ്ങ ഉപ്പിലിട്ടതും പിന്നെ നെല്ലിക്കാച്ചാറും.
നീ എപ്പോ വീട്ടിൽ വന്നു?
കഴിഞ്ഞ വ്യാഴാഴ്ച. എന്റെ കൂടെ നഴ്സിംഗിന് പഠിക്കുന്ന ലില്ലിയുടെ ചേച്ചിക്ക് നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. സ്ഥലം പരിചയമില്ലാത്തോണ്ട് എന്നെ കൂടെ കൂട്ടിന് വിളിച്ചു. ഞാനും 2-3 ദിവസം ലീവ് എടുത്തു പോന്നു. അമ്മയെ കൂടി കാണാമല്ലോ.
ആ, നീ ഇങ്ങനെ കറങ്ങി നടന്നു. ഫൈനൽ ഇയറാ, എക്സാം വരുമ്പോ അറിയാം.
ആയ് ചേച്ചി ടേപ്പ് റെക്കോർഡർ വാങ്ങിയോ?
ആ, വാങ്ങിച്ചു. ഞാനല്ല, എന്റെ റൂംമേറ്റ്. ഭയങ്കര പുളി.
Running in the direction of the ball.
Good morning. ഞാൻ പറഞ്ഞ ഡ്രാഫ്റ്റ് അയച്ചു? അയച്ചു. Very good. നാളെയാ പോണ്ടേ?
ഇന്ന് ഫൈനൽസ് ആണ്, ഞാനൊന്ന് കണ്ടോട്ടെ.
ഈ കളിയോ? 11 fools playing and 11,000 fools watching. ഇത് ഞാൻ പറഞ്ഞല്ല, ബർണാഷ പറഞ്ഞതാ. അതിലൊരു ഫൂൾ നീ ആകെ. അതുവരെ ഞാൻ അകത്ത് പോയി എന്റെ ജോലി തീർത്തിട്ടിങ്ങി വരാം. ഈ കളി കാണുന്നവനെ സമ്മതിക്കണം, അവന്റെയൊക്കെ ഒരു ക്ഷമ.
Delivery. Over. And again, Sharma loves him. A delightful shot. Well played indeed. Great.
നീ ഒന്ന് വെറുതെ ഇരിക്കെ. യേശുദാസിന്റെ ഓൾഡ് ഹിറ്റ്സ് ഉണ്ടോ?
ഇല്ല, തീർന്നുപോയി.
ഒന്ന് നോക്കുന്നേ.
നോക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനി അടുത്ത സ്റ്റോക്ക് വന്നെങ്കിലേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ല ഇവിടെ കാണില്ലെന്ന്.
കഴിഞ്ഞ ആഴ്ചയിലുണ്ടായിരുന്നു ചേച്ചി.
അവിടെ കുറച്ചിരിക്കുന്നല്ലോ, ചിലപ്പോ കണ്ടാലും ഒന്ന് നോക്കി.
ചേച്ചി, ഞാൻ ആ സെറ്റൊന്ന് നോക്കട്ടെ.
ആ, വസന്ത ഗീതം. എന്നിട്ടും ഓൾഡ് ഹിറ്റ്സ് ഇല്ല.
അല്ല, തുളസി ഇവിടെ.
ആ, ഞാനൊരു കാസറ്റ് വാങ്ങാൻ വന്നതാ.
പാട്ടിഷ്ടാണോ?
അതെ.
പാടുവോ?
പാടാറില്ല, കേൾക്കുന്ന ഇഷ്ടാ.
ഏത് കാസറ്റാ?
യേശുദാസിന്റെ ഓൾഡ് ഹിറ്റ്സ്. പക്ഷേ ഇവിടെ ഇല്ല.
എന്താടാ ഇത്? യേശുദാസിന്റെ ഓൾഡ് ഹിറ്റ്സ് ഇല്ലേ? പിന്നെ എന്തിനാടാ ഇത് തുറന്നു വെച്ചോണ്ടിരിക്കുന്നത്?
അതിപ്പോ തീർന്നു കാണും.
ആ, ഇത് മിസ്റ്റർ രഞ്ജി, എന്റെ ഫ്രണ്ടാണ്. ഇവന്റെ കടയായത്.
ചേച്ചി പോണ്ടേ?
അപ്പോ വരട്ടെ.
ഏതാടാ പാർട്ടി?
എന്റെ ഓഫീസ് സ്റ്റാഫാണ്.
വളയുമോ? കിട്ടുമോ?
കിട്ടും, രണ്ടടി.
ബാല, മോനിതൊന്ന് നോക്കിയേ.
Vasudeva Panicker കൊണ്ടുവന്നതാ. നിനക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാ നമുക്ക് ആലോചിക്കാം.
കൊള്ളാം, എല്ലാത്തിനും ഫാഷൻ പരേഡിന് അയക്കാൻ കൊള്ളാം.
നിനക്കൊന്നിനെയും പിടിക്കില്ലെന്ന് വെച്ചാലോ? ദേ ഇപ്പൊ തന്നെ വയസ്സ് ഒരുപാടായി. ഇനി നിന്റെ കല്യാണം നീട്ടിക്കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. ഇതിലാരെയും നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ നീ തന്നെ കണ്ടുപിടിക്കേ.
അമ്മേ, എന്റെ മനസ്സിനിണങ്ങിയ പെൺകുട്ടി എങ്ങനെയുള്ളവളാണെന്ന് ഇവക്കറിയാം. അപ്പഴേ ഇനി ഞാൻ ഉറങ്ങാൻ പോകുന്നു. Good night.
Good night.
അമ്മേ, എന്റെ മനസ്സിനിണങ്ങിയ പെൺകുട്ടി എങ്ങനെയുള്ളവളാണെന്ന് ഇവക്കറിയാം.
ഇതിലാരെയും നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ നീ തന്നെ കണ്ടുപിടിക്കേ.
എന്താ ബാലേട്ടാ ഇത്?
തുളസി എനിക്കിഷ്ടമാണ്.
മുടി വെച്ചതെടുക്കണ്ട, ഞാൻ വേറെ തരാം.
Thank you.
Sir, yes sir, വരാം സർ.
എന്താ സാർ?
ആ ഷിപ്പിംഗ് ഡോക്യുമെന്റ്സ് ഒക്കെ അയച്ചോ?
അയച്ചു.
തുളസി പോയിക്കോളൂ. ആ പിന്നെ അന്നത്തെ ആ കാസറ്റ് കിട്ടിയോ? ഓൾഡ് ഹിറ്റ്സ് യേശുദാസിന്റെ.
കിട്ടിയില്ല.
ഞാനിന്ന് രാവിലെ നമ്മുടെ രഞ്ജിയുടെ കടയിൽ കയറി. അവൻ എവിടെ നിന്ന് സംഘടിപ്പിച്ച് വെച്ചിരുന്ന.
വേണ്ട സാർ, ഞാൻ വാങ്ങിച്ചോളാം.
കേട്ടിട്ട് തിരിച്ചു തന്നാ മതി.
ആരത്?
തുളസി, പ്രേമലേഖനം എഴുതുവാനും പ്രേമാഭ്യർത്ഥന നടത്തുവാനുമുള്ള എന്റെ പ്രായം കഴിഞ്ഞു. ഇത്രയും ആമുഖം. പ്രേമലേഖനം എഴുതുവാനും പ്രേമാഭ്യർത്ഥന നടത്തുവാനുമുള്ള എന്റെ പ്രായം കഴിഞ്ഞു. ഇത്രയും ആമുഖം. ആലങ്കാരികതയുടെ വാക്കുകൾ ഉപയോഗിക്കുവാനൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഇത്രയും പറയുവാൻ തന്നെ എനിക്ക് വളരെ സമയമെടുക്കേണ്ടി വന്നു. ഇനി ഞാനൊരു വാചകത്തിൽ പറയാം. എനിക്ക് തുളസി ഇഷ്ടമാണ്. തുളസി വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിനുള്ള മറുപടി എനിക്ക് എത്രയും വേഗത്തിൽ കിട്ടണം. ഇത്രയും കാര്യങ്ങൾ തുളസിയോട് തുറന്നു പറയാൻ എനിക്ക് ധൈര്യം വന്നിട്ടെങ്കിൽ ഒരു പെൺകുട്ടിക്ക് അതിനെങ്ങനെ കഴിയും? അതുകൊണ്ട് മറുപടി വാക്കുകളിൽ വേണമെന്നില്ല. എന്നെ ഇഷ്ടമാണെങ്കിൽ, എന്റേതാകുവാൻ സമ്മതമാണെങ്കിൽ അന്ന് രഞ്ജിയുടെ കടയിൽ വെച്ച് കണ്ട ആ വേഷത്തിൽ നാളെ ഓഫീസിൽ വരണം. പുളിയിലെ കരമുണ്ടും നേരിയതും തുളസിക്ക് നന്നായിട്ടിണങ്ങും. പ്രതീക്ഷയോടെ എത്രമാത്രം.
ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ.
അമ്മേ.
മോളെ, നീ ഇന്ന് വരുമെന്ന് അറിയിച്ചിരുന്നില്ലല്ലോ. എന്താ മോളെ പെട്ടെന്ന്?
എന്തോ എനിക്കെന്റെ അമ്മയെ പെട്ടെന്ന് കാണാൻ തോന്നി 2 ദിവസം ലീവ് എടുത്തു പോന്നു.
അതൊന്നുമല്ല, നിനക്ക് സുഖമില്ലേ?
അയ്യോ ഒന്നുമില്ലമ്മേ. ആ അമ്മേ, മായയുടെ കത്ത് വരാറുണ്ടോ?
ആ, ഇന്നൊരു കത്തുണ്ടായിരുന്നു, ഓണത്തിന് വരുന്നുണ്ടെന്ന്.
ആ അമ്മേ, പിന്നെ നമ്മുടെ തെക്കവിലെ രാധ വരാറില്ലേ?
ആ, നീ അറിഞ്ഞോ? അവളുടെ കല്യാണം ഉറപ്പിച്ചു.
ആഹാ, എവിടുന്നാ അമ്മേ ചെറുക്കൻ?
എറണാകുളത്തുനിന്നാ.
ഹാ, എന്റെ ഓഫീസിനടുത്ത് തന്നെയാണല്ലോ. പാർട്ടിക്ക് എന്താ ജോലി?
ഇലക്ട്രിസിറ്റി ബോർഡിൽ ജെയ്യ.
എങ്ങനെയുണ്ടടി ആള്?
നീ ഒന്ന് കണ്ടു നോക്ക്.
നിന്റെ കല്യാണം കഴിഞ്ഞാലേ ഞാൻ ഹോസ്റ്റലിലെ താമസം മാറ്റി നിന്റെ വീട്ടിലേക്കങ്ങ് വരും.
നിനക്ക് എപ്പോ വേണേലും വരാൻ പോകാം, എനിക്കൊരു കൂട്ടാകുമല്ലോ.
പിന്നെ കൂട്ടിന് വേണ്ടിട്ടല്ലേ കൊച്ചെ നിന്നെ ഞാൻ കെട്ടിച്ചു വിടുന്നത്.
ആ, നിനക്ക് എത്ര ദിവസത്തെ അവധിയുണ്ട്?
2 ദിവസം അവൾ ലീവ് എടുത്ത് നാട്ടിൽ പോയതായിരിക്കും. അതിന് നീ ഇത്ര വിഷമിക്കുന്നത് എന്തിനാ?
ഞാൻ അങ്ങനെ ചെയ്യേണ്ടിയില്ലായിരുന്നു. കാസറ്റ് ഞാൻ കൊടുത്തത് തുളസിക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല.
മേഘ സന്ദേശമെന്നും മയൂര സന്ദേശമെന്നും ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ കാസറ്റ് സന്ദേശം അതാദ്യമായി പ്രയോഗിച്ചിട്ടുള്ളത് നീയായിരിക്കും. ഏതായാലും നീ ചെയ്ത് വലിയ ബ്ലണ്ടറായിപ്പോയി. നിനക്കെന്തെങ്കിലും പറയാനുണ്ടായിരുന്നെങ്കിൽ അതങ്ങ് നേരിട്ട് പറഞ്ഞാ പോരായിരുന്നു. ഇതിപ്പോ റെക്കോർഡായി പോയില്ലേ? അവക്ക് നിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിന്റെ കാസറ്റ് സന്ദേശം നാട്ടുകാരെ മുഴുവൻ അവൾ കേൾപ്പിച്ചാൽ സംഭവം നാട്ടു സന്ദേശമാവും.
ഏയ്, തുളസി അങ്ങനെയൊന്നും ചെയ്യില്ല.
പോടാ, ഈ പെണ്ണെന്ന സാധനത്തെ പറ്റി നിനക്കെന്തറിയാം? പഠിച്ച കള്ളികളല്ലേ. ദാ, എന്റെ 8ാമത്തെ വയസ്സിൽ പ്രേമലേഖനം കൊടുത്തിട്ടുള്ളവനാ ഞാൻ. ആർക്കാണെന്നറിയാമോ? എന്നെ ട്യൂഷൻ പഠിപ്പിച്ച എന്റെ ടീച്ചർക്ക്. അല്ല, നീ അവളെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് അവള് നിന്നെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. Beauty lies in the eyes of the beholder. നോക്കുന്നവരുടെ കണ്ണിലാണ് സൗന്ദര്യം, അല്ലാതെ ആളുകളുടെ മുഖത്തല്ല. അതുകൊണ്ട് എന്റെ പൊന്നളിയ, നീ ഒരു കാര്യം ചെയ്യ്. ഈ പ്രേമത്തിന്റെ ലൈനൊക്കെ അങ്ങ് വിട്ട് വല്ല ജിഞ്ചിനാക്കെ ബുൽബുനാക്കെ ഒക്കെ നടത്തി അങ്ങ് വിട്ടുകളാ.
രഞ്ജി, നീ പറയുന്ന പോലെയല്ല. തുളസി എന്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്നാണ് എന്റെ ആഗ്രഹം. തുളസിയെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ആ, അപ്പൊ എന്താ നിന്റെ പരിപാടി?
നീ ആ കീങ്ങന്ന് എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്.
ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് കാറ് കൊണ്ടുവരണം.
ഏറ്റളിയ.
ആ സ്വാമി, തുളസി വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് വരാൻ പറയും.
സർ,
ഞാൻ ചെയ്തത് തുളസിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓഫീസിൽ വരാതിരിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഞാനിങ്ങനെ ആഗ്രഹിച്ചെന്നോ തുളസി അത് നിരസിച്ചെന്നോ ആരും അറിയണ്ട. ഇനി ഞാൻ കാരണം ഒരിക്കലും തുളസിക്ക് ലീവ് എടുത്ത് പോകേണ്ടി വരില്ല. I am sorry.
പുൽക്കൊടിത്തുമ്പിന് മഞ്ഞുതുള്ളിയെ മോഹിച്ചുകൂടാ. മഞ്ഞുതുള്ളിയുടെ കനിവ് കൊണ്ടാണ് പുൽക്കൊടിത്തുമ്പ് കുളിരണിയുന്നത്. ഞാൻ നാട്ടുമ്പുറത്ത് ജനിച്ചു വളർന്ന ഒരു പാവം പെണ്ണാണ്. എനിക്ക് സാറിനെ ആഗ്രഹിക്കുവാൻ അർഹതയില്ല. എന്റെ ആഗ്രഹങ്ങൾക്ക് നിറങ്ങളുണ്ടാകാം. നിറക്കൂട്ടുകളാകാൻ ആഗ്രഹിച്ചുകൂടല്ലോ. ഏതൊരു പെൺകുട്ടിക്കും സാറിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ കഴിയില്ലല്ലോ. സാറിനെ എനിക്കും ഇഷ്ടമാണ്, ഇഷ്ടമാണ്. പക്ഷേ
തുളസി, നമ്മൾ ഒരുമിച്ച് ജീവിക്കും. വിവാഹം കഴിഞ്ഞ് ഭാര്യ ഭർത്താക്കന്മാരെ.
എൻ ജീവനിൽ മൺവീണയിൽ നാദാഞ്ജലി, നിൻമിഴിയിൽ ദീപാഞ്ജലി.
എൻ ജീവനിൽ മൺവീണയിൽ നാദാഞ്ജലി,
നിൻമിഴിയിൽ ദീപാഞ്ജലി. മൂവന്തി തൻ ആത്മാവിൽ ആരിന്നു പൂവിതറി.
മൂവന്തിതൻ ആത്മാവിൽ ആരിന്നു പൂവിതരി. എൻ ജീവനിൽ മൺവീണയിൽ നാദാഞ്ജലി,
നിൻമിഴിയിൽ ദീപാഞ്ജലി. ഇതിലെ വന്ന മാധവം തന്നേ പോയ സൗരഭം ഒരു നിർവൃത്തിയായി, ഒരു കാറ്റലയായി എന്നെ പുൽകാൻ പോന്നു.
ഇതിലെ വന്ന മാധവം തന്നെ പോയ സൗരഭം ഒരു നിർവൃതിയായി കാറ്റലയായി എന്നെ പുൽകാൻ പോന്നുവോ?
എന്റെ കിനാവിൻ ഇതളുകളിൽ പനി നീരാകാൻ പോന്നുവോ?
എന്റെ കിനാവിൻ ഇതളുകളിൽ പനി നീരാകാൻ പോന്നുവോ? എൻ ജീവനിൽ മൺവീണയിൽ നാദാഞ്ജലി.
നിൻമിഴിയിൽ ദീപാഞ്ജലി.
കായൽ തിരകൾ പാടുമീ പാട്ടിൻ തോണിയേറുവാൻ ഒരു നീർക്കിളിയായി ഒരു പൂവിതളായി ഒഴുകാൻ കൂടെ പോരുമോ?
കായൽ തിരകൾ പാടുമീ പാട്ടിൻ തോണിയേറുവാൻ ഒരു നീർക്കിളിയായി പൂവിതളായി ഒഴുകാൻ കൂടെ പോരുമോ?
കൊതുമ്പ് തോണിയിലിരുന്നു നീ ഒരു കഥ പറയാൻ പോരുമോ?
കൊതുമ്പ് തോണിയിലിരുന്നു നീ ഒരു കഥ പറയാൻ പോരുമോ?
എൻ ജീവനിൽ മൺവീണയിൽ നാദാഞ്ജലി.
നിൻമിഴിയിൽ ദീപാഞ്ജലി.
തരാം തരാം, ബഹളം വെക്കാതിരിക്കൂ. ഇതെവിടെ പോയി? വരുമ്പോ തിന്നോളും. ടൈപ്പിസ്റ്റ് തുളസി സാറേ, മിഠായി എന്നാ പിടി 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 പിടി.
എന്താ ദുഷ്യന്ത വിശേഷം?
ശകുന്തള പ്രസവിച്ചു. ആൺകുഞ്ഞാ.
ഇത് എത്രാമത്തെയാണോ?
ഒമ്പതാമത്തെ.
ആഹാ,
ഒരു രസം.
ആ രസം മൂത്തു മൂത്താണ് ഒൻപതായത്. കൺഗ്രാറ്റുലേഷൻസ്.
ഇവിടെ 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 പിടി.
ഓ,
എന്നിട്ട് നാരങ്ങ മുട്ടായാണോ തരുന്നത്?
ശകുന്തളയുടെ ആദ്യത്തെ പ്രസവത്തിന് ലഡുവാ കൊടുത്തത്. അത് പിന്നെ ഉണ്ണിയപ്പമായി, ഉണ്ടംപൊരിയായി, പഴംപൊരിയായി, ചോക്ലേറ്റായി, ദേ ഇപ്പൊ നാരങ്ങ മിഠായി ആയി.
രസങ്ങൾ ഓരോന്നായി പുറത്തേക്ക് വരുംതോറും ചെലവ് കൂടും, എക്സ്പെൻസസ് ഇൻക്രീസിങ്. എന്തോന്നാടോ കുട്ടിക്ക് പേരിടാൻ പോകുന്നത്?
പേര്
ബ്രൂസ്.
അതേ സ്വാമി, അവൻ ജനിച്ചു വീണപ്പോ തന്നെ എന്നൊക്കെ പറഞ്ഞല്ലേ വന്നത്.
അവന്റെ കൈകൊണ്ട് തന്നെയായിരിക്കും ദുഷ്യന്തന്റെ മരണവും.
അതെ,
ദുഷ്യന്ത, ശകുന്തളയ്ക്ക് വിശേഷം വല്ലതും ഉണ്ടോ?
9 പറ്റെങ്കിലും എന്റെ ശകുന്തളയുടെ മുഖശ്രീ ഒന്ന് കാണേണ്ടത് തന്നെയാണ് തുളസി സാറേ. കാളിദാസൻ പറഞ്ഞതുപോലെ ശംഖുപുഷ്പം കണ്ണെഴുത്തുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും ശാരദസം.
ദുഷ്യന്ത, ഇത് വയലാർ എഴുതിയതാ.
ഈ തുളസി സാറിന് ഒരു വിവരമില്ല. ഇങ്ങോട്ട് നോക്കി, ഈ കാളിദാസനും വയലാറും ഒറ്റയാളാ. വയലാർ മരിച്ചതിന് ശേഷമാണ് കാളിദാസൻ സിനിമാ ഗാനങ്ങൾ എഴുതാൻ തുടങ്ങിയത് അല്ലേ സ്വാമി?
എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു ജോലി ചെയ്യടോ.
സാറ് വിളിക്കുന്നു. എടാ ദേ ഈ രണ്ട് മിഠായി സാറിന് കൊണ്ടു കൊടുക്കടാ.
തനിക്ക് കുഞ്ഞ് ജനിച്ചിന് ഞാൻ മിഠായി കൊടുക്കണല്ലേ?
അതല്ലടാ മോനെ, ഈ വെറും നാരങ്ങാ മിഠായി ഞാൻ കൊണ്ട് കൊടുത്താൽ ഞാൻ ഡീഗ്രേഡ് ചെയ്യപ്പെടും, നിന്നെപ്പോലെ ആയിപ്പോവും. അതുകൊണ്ട് കൊടുക്കടാ.
മിഠായി കൊടുക്കാം, പക്ഷേ കൊച്ചെന്റേതാണെന്ന് ഞാൻ പറയും.
അതിനെന്താടാ? ദാ എന്നാ ഞാൻ കൊടുത്തോളാം.
ആ കൊണ്ടേ കൊടുക്ക്, കൊടുക്ക് കൊടുക്ക്.
ആ കൊടുക്കാം കൊടുക്കാം.